Thakkaram eranakulam. കാശ് ഉണ്ടെങ്കിൽ കയറുക, കഴിക്കുക. ഫുഡൊക്കെ വെറൈറ്റിയാണ്, പക്ഷേ റേറ്റ് ചോദിക്കുക, കഴിക്കുക. സൂപ്പർ ഫുഡാണ് കേട്ടോ. ഫുഡൊന്നും കുഴപ്പമില്ല, ഫുഡ് എക്സ്പെൻസീവാണ്, അത്രേ ഉള്ളൂ. ഓക്കെ,
എന്താ special ഉണ്ടോ കൊടുത്തിരിക്കുന്നത്? ഫിഷ് ബാസ്ക്കറ്റ്, ഫിഷ് പ്ലാറ്റർ, കോക്ടെയിലുകളുണ്ട്, കണ്ണൂർ കോക്ടെയിലുണ്ടല്ലേ. വെറൈറ്റീസ് അല്ല, എന്തൊക്കെയോ പേര്. ആട്ടിൻകാൽ ചുട്ടത്, കോഴി മുസ്മിൻ മന്തി, ആവോലി തവ ഫ്രൈ, അച്ചായൻസ് ഫിഷ് കറി, മട്ടൻ മലയാളി, ബീഫ് ചെറിയുള്ളി, അങ്ങനെ പല ഓരോ ദിവസം സ്പെഷ്യലുണ്ട്. സ്പെഷ്യലൊക്കെ ഉണ്ട്. നമ്മുടെ കയ്യിൽ ഫുഡ് ടേസ്റ്റാണ്, ക്വാളിറ്റി ഉണ്ട്, അതെല്ലാം ഉണ്ട്. അതനുസരിച്ച് കാശാവുന്നുള്ളൂ.
നമ്മൾ പ്രകടിപ്പിക്കുന്നു കേട്ടോ.
അതുകൊണ്ടാണ് കാശില്ലാതെ നമുക്ക് കയറാൻ പറ്റത്തില്ല.
Thakkaram
അല്ലേ? അവരുടെ മെനു കാർഡിനകത്തുള്ള പ്രമാണമാണ്. അവർ ആ വസ്തു എങ്ങനെ എഴുതിയെന്നും അവരുടെ കഥകളും അവരുടെ ബ്രാഞ്ചുകളെയും കുറിച്ചുള്ള ഡീറ്റെയിൽസാണ്. അത് ഒരു പ്രമാണം എങ്ങനെ എഴുതാവോ അതുപോലെ എഴുതി വളരെ മനോഹരമാക്കിയൊക്കെയാണ് അത് വായിക്കുന്ന രീതി.
eranakulam Thakkaram ആറ്റുങ്കൽ പാലത്തിന്റെ അധികാര പരിധി നോക്കി രാജവംശ ഫോട്ടോ എല്ലാം വെച്ചിരിക്കുന്നത്.
ഞാൻ പിന്നീട് വേറൊരു വീഡിയോ ഇടാം.
ഇത് Thakkaram ബീച്ച്
അത് മനോഹരമാണ്. അത് ആ ഒരു സ്ലാങ്ങിൽ വായിച്ചാലേ സുഖമുള്ളൂ.
ഒരു അടിപൊളി പ്രമാണമാണ് കേട്ടോ.
ഒരു രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് ഞാൻ പ്രമാണം എഴുതില്ല, അതുപോലെ അതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ വിശാലമായ മെനു കാർഡ് കണ്ടോ, സലാഡുകളും മറ്റ് കുമ്പറുകളും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, food, ginger juice, ice cream, mojitos, എന്തൊക്കെയാണെന്ന് നോക്കിയാൽ നിരവധി സാധനങ്ങളുണ്ട് കേട്ടോ.
ഫുഡുകൾ എന്തൊക്കെയാണ്? സൂപ്പ്, സലാഡ് എല്ലാം ഉണ്ട്. ഫ്രൈ ഉണ്ട്, പൊരിച്ച കോഴി, ബീഫ്, പാത്തുമ്മേൻ്റെ ആട്, ബച്ച കോഴീൻ്റെ മണം,
പോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ റേറ്റ് എടുക്കാൻ പറ്റും. ഫോട്ടോസ് ഇട്ടിട്ടില്ല, ജസ്റ്റ് വീഡിയോ ഇട്ടേ ഉള്ളൂ. അപ്പോൾ സൂപ്പർ ഫുഡാണ് കേട്ടോ. ഫുഡൊക്കെ അടിപൊളിയാണ്.
എല്ലാം വെറൈറ്റീസാണ്. സാഗര സമ്പത്ത്, ഇതിങ്ങനെ വെറൈറ്റി വെറൈറ്റീസ് വെറൈറ്റീസ് ഇങ്ങനെ പോകും.
പച്ചക്കായ തോരൻ എന്തൊക്കെയാണെന്നുള്ളത് വെച്ചാൽ വളരെ നല്ല ഇതാണ് കേട്ടോ.
സൂപ്പുകൾ,
അത് ആ മെനു കാർഡിനകത്ത് കൊടുക്കുന്ന സാധനങ്ങളെല്ലാം അവിടെ ഉണ്ട്. അത് പിന്നെ ചിലത് സീസൺ അനുസരിച്ച് മാത്രമേ ഉണ്ടാകത്തുള്ളൂ, ചിലത് രാവിലെ ആവാം, ചിലത് ഉച്ചയാവാം, ചിലത് അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. മെനു കാർഡിലുള്ള എല്ലാ ടൈമിലും കിട്ടത്തില്ല, അതാണ് കേട്ടോ.
മൊജിറ്റോസ് ഉണ്ട്, ഫ്രഷ് Thakkaram ഡെസേർട്ട് ഉണ്ട്, സ്കൂപ്സ്, ഫലൂഡ, മോക്ടോയിൽ, ഷേക്സ് എല്ലാം ഉണ്ട് കേട്ടോ.
അതുകൊണ്ട് നമ്മൾ ചിലപ്പം ചോദിക്കുക. വലിയ മെനു, വലിയ മെനു. തിരുവനന്തപുരത്ത് എയർപോർട്ട് പോകുമ്പോൾ കഴക്കൂട്ടത്ത് ലെഫ്റ്റ് സൈഡിലുണ്ട്. അവിടെ ഫ്ലൈറ്റ് ഉണ്ട്, ഫ്ലൈറ്റിലിരുന്ന് ഫുഡ് കഴിക്കാം.
ഡൈനിങ് ഉണ്ടോ? ഇതാണ് അവരുടെ
നമ്മൾ മുൻകൂട്ടി നമുക്ക് ഓർഡർ വേണമെങ്കിൽ പറഞ്ഞിട്ട് ചെല്ലാം. അപ്പോൾ നമുക്ക് സമയം വേസ്റ്റ് ആവത്തില്ല കേട്ടോ. ഫുഡ് നമുക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. Thakkaram, ഇത് എറണാകുളമാണ്.
കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം, ഷാർജ, ദുബായ്. തിരുവനന്തപുരം നമ്മൾ ഫ്ലൈറ്റിനകത്ത് കഴിക്കുന്നത് കേട്ടോ.
അവിടെ എവിടെയൊക്കെ നോക്കി ബ്രാഞ്ച്.
എയർപോർട്ട് പോകുന്ന വഴിക്ക് കഴക്കൂട്ടത്ത്. Good food for Thakkaram. ഒപ്പൊക്കെയാണ് കേട്ടോ. അടിപൊളി കഥയാണ് ഈ പ്രമാണത്തിലുള്ളത്.
അവരുടെ രാമന്തളി പോത്തുകറിയാണ് ഏറ്റവും ഭയങ്കര ഫേമസ് കേട്ടോ.
മനോഹരമായ കച്ചവട കഥകൾ ഉണ്ടോ? ഒരു പ്രമാണമാണിത്. മുൻപ്രമാണം പിൻപ്രമാണമോ ഒന്നുമില്ലാത്ത ഒറ്റ പ്രമാണം.
പിന്നെ ഒരു സൂപ്പുണ്ട് കേട്ടോ.
ഇതാണ് തക്കാരത്തിൻ്റെ കഥ.
ഇത് ആട്ടിൻ സൂപ്പാണ്, ആട്ടിൻ്റെ തലയിട്ടുള്ള സൂപ്പാണ്.
ആണോ? അറിയത്തില്ല. ഞാൻ
2 പ്ലേറ്റാണെന്ന് കരുതണ്ട, ഒരു പ്ലേറ്റ് സാധനം നമുക്ക് രണ്ടായിട്ട് തന്നാ കേട്ടോ.
എന്നത്തേക്കാ 10 മണിക്കുള്ളതോ ഞാൻ ചോദിച്ചു നോക്കട്ടെ.
ഞാൻ അടിപൊളി സംഭാരമുണ്ട്.
400 രൂപയായി.
അതാണ് കണക്ക് ചെറിയ കുപ്പി ഗ്ലാസ് തരുന്നതാണ്. സൂപ്പർ സംഭാരം, കൊള്ളാം. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ദഹനത്തിനൊക്കെ നല്ലതാണ്. പിന്നെ അടിപൊളി അച്ചാർ കണ്ടോ, സൂപ്പർ അച്ചാർ.
ആ, ഒരു ടിക്കറ്റ് ഉണ്ടെങ്കിൽ 100 വെച്ച് വാങ്ങിച്ചില്ല, അവർ 50 രൂപ വെച്ചായുള്ളൂ അവർക്ക്.
ചോറ് അടിപൊളി നാടൻ ചോറ്, ചമ്മന്തി, കൊഞ്ചമ്മന്തിയാണ്. അപ്പോൾ ഉണ്ടോ, സൂപ്പർ സാമ്പാർ. ഇതെല്ലാം കഴിയുമ്പോൾ നമ്മൾ മീൻ വാങ്ങിച്ചു കേട്ടോ. ഈ മീൻ നമ്മളെ പറ്റിച്ച്. പക്ഷേ മീനിന് 850 രൂപയായി.
പൊടി സാധനമാ ഗൈസ്, പൊടി.
പക്ഷേ പൊളി മീനായിരുന്നു.
അയ്യോ,
ചിക്കൻ ഫ്രൈ ഉണ്ട്. ഉണ്ടോ മീൻ
എല്ലാരും കഴിക്കുക, പക്ഷെ വില കൂടിയത് കഴിക്കരുത്.
കഴിക്കരുത്, കാശുണ്ടെങ്കിൽ കഴിക്കാം.
ആകാശമുണ്ടെങ്കിൽ കഴിക്കുക,
കാശുണ്ടാക്കിയല്ല, കാശുണ്ടെങ്കിൽ
കാശുണ്ടെങ്കിൽ കഴിക്കുക, അല്ലെങ്കിൽ കഴിക്കണ്ട.
അയ്യാ. അതാണ് നമ്മളെ ശബരിയാണ് പറയുന്നത്.
അല്ലെങ്കിൽ പട്ടണമെങ്കിൽ കഴിച്ചാൽ മതി.
ശബരി പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, കാശില്ലെങ്കിൽ കഴിക്കാൻ പോകരുത്, ഹോട്ടലിൽ വിളമ്പേണ്ടി വരുമെന്ന് പറയുന്നത്. ഫ്രൈഡ് റൈസ് ഉണ്ടോ, കിടിലൻ മീനാണ് കേട്ടോ.
നമുക്ക് തന്നെ കൊതിയാവുന്നു ഗൈസ്.
ഫോണിൽ കാണുന്ന പോലെയല്ല, വലിയൊരു മീൻ.
ഇവൻ നമുക്കൊന്നും കൊണ്ടുവരത്തില്ല കേട്ടോളിയേ.
പോക്കറ്റിലിട്ടോണ്ട് വരാൻ പറ്റൂടാ? പോക്കറ്റിലിട്ടോണ്ട് വരാൻ പറ്റുമോ മീനൊക്കെ?
ഇല്ല, പാക്ക് ചെയ്താൽ മതിയല്ലേ
സൂപ്പർ ഫ്രൈഡ് റൈസും ആട്ടും സൂപ്പും. കണ്ടോ ആ മീൻ കണ്ടോ, സൂപ്പർ കണ്ടോ, അടിപൊളി മീനാട്ടോ. നല്ല മാംസമൊക്കെ ഉണ്ട്, വലിയ മീനാണ് കേട്ടോ, വലിയ മീനാണ്.
ഗൈസ്.
അപ്പോൾ റേറ്റ് ഒരു പ്രശ്നമല്ല.
നമുക്കൊന്നും കൊണ്ടുവരത്തില്ല കേട്ടോ, നമ്മളെല്ലാം പട്ടണിക്ക് ഇരിക്കും.
നമ്മൾ പിന്നെ കഴിക്കാത്തോ, നമ്മളൊന്നും കഴിക്കാത്ത, നമ്മൾ ഒരുമിച്ച് കഴിച്ചുകൊണ്ട് നമ്മൾ കഴിക്കുന്നത് ഗൈസ് അങ്ങനെയൊന്നുമല്ല.
നമ്മളൊന്നും കഴിച്ചിട്ടില്ല കാര്യം
ഇവന് ഇഷ്ടം പോലെ സാധനം കഴിക്കുന്നതാണ്.
ചിക്കൻ സൂപ്പർ ആവുന്നു.
നമ്മുടെ
ഗൈസ്.
ഞങ്ങൾ വിളിക്കുന്നു, ആളുകൾ വിളിക്കുന്നു.
അപ്പം ഇവന്റെ ബ്ലോഗ് ഒന്ന് ലൈക്ക് ചെയ്യരുത്, നമ്മുടെ ബ്ലോഗെല്ലാം ലൈക്ക് ചെയ്യണം ഗൈസ്.
സൂപ്പർ പറ പറ.
sabariesvlogs ലൈക്ക് ചെയ്യണം, അതുപോലെ ഡൂഡ്സ് വ്ളോഗും ലൈക്ക് ചെയ്യണം.
നിങ്ങളുടെ ഫോണിന്റെ പരിപാടിയുള്ളു.
അവരൊക്കെ ഇതിനകത്ത് പങ്കാളികളാണ്. ശബരി പറയുന്ന പോലെ ഒന്നുമല്ല, നമ്മളെ സുല്ലേണ്ട കിടലായിട്ട് മീനൊക്കെ വാങ്ങിച്ചു കേട്ടോ.
പക്ഷെ എൻ്റെ ബ്ലോഗ് സബ്സ്ക്രൈബ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ VME ഡൂഡി ബ്ലോഗ്സും സബ്സ്ക്രൈബ് ചെയ്യും.
ഫിഷൊക്കെ എടുത്ത് കഴിക്ക്. ആർക്കും വേണ്ട, അമ്മ എടുക്ക്.
ഡൂഡി നിന്നെ വന്ന് തല്ലൂടാ ഉറപ്പായിട്ടും, നോക്കിയോ. ആ
ചെമ്പല്ലി.
ഡൂഡി
വന്ന് തല്ലും.
എന്തിനാ
നീ പറഞ്ഞില്ലേ ഡൂഡിന്റെ വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്തിരുന്നു.
സബ്സ്ക്രൈബ് ചെയ്യണം?
ആ ഡൂഡിന്റെ വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. VME vlog കുഴപ്പമില്ല, sabariesvlogs subscribe ചെയ്യണം.
subscribe ചെയ്യാതിരിക്കരുത്
അവരെ വീഡിയോസൊക്കെ കാണണം. നമ്മുടെ കുട്ടികളുടെയും കുട്ടിപ്പട്ടാളങ്ങളുടെയും വീടുകളിലാണ് കണ്ടോ.
ഇപ്പൊ അവസാനം ഇത് മാത്രമേ ഉള്ളൂ.
ഗൈസ്. ഞാൻ അങ്ങനെ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ പറയത്തില്ല ഡൂഡി ബ്ലോഗ്സിനെ.
മീനിന്റെ അവസ്ഥ ആ കണ്ടോ, ഡൂഡി നമ്മുടെ ചങ്കാലിയ.
അല്ല പിന്നെ
മീനിന്റെ ദുരവസ്ഥ
ആ അവിടെ മീനിന്റെ അവസ്ഥ കണ്ടോ.
ചങ്ക്
4 പേർ കൂട്ടം കൂടി ആ മീനിനെ കുരുതിക്കളമാക്കി.
ആരെയും കാണില്ല.
അവസാനം മുള്ളുകൾ മാത്രമായി, വാലും മുള്ളും തലയും.
അവസാനം കൂടെ കൊച്ചിറങ്ങനും നാലാമത് ആ കൊച്ചിറങ്ങൻ
കടലിൽ കിടന്ന മീൻ ചട്ടിയിൽ വീണു, അവസാനം അത് പ്ലേറ്റിലായി. ഇപ്പോൾ അതോ
ഒരു മീൻ ഇന്ന് ഇങ്ങനെ വരാൻ ഇതിൽ കൂടുതൽ എന്ത് വേണം ഇനി? അവന്റെ സമയം നല്ലായിരുന്നു.
ആർക്കും കൊടുത്തില്ല. സാധനം വന്ന് ഒറ്റടിക്കുന്നു, ആരും നിന്നിട്ടില്ല.
കണ്ടോ.
കൊച്ചിറക്കനായത് മൊത്തം നിന്നു.